സുരേഷ് ഗോപിയെ പ്രശംസിച്ചതിൽ രാഷ്ട്രീയം കലർത്തേണ്ടെന്നും തൃശൂർ മേയർ MK Varghese.
സുരേഷ് ഗോപിയുമായി നടന്നത് മന്ത്രി എന്ന നിലയിലുള്ള ആശയവിനിമയം മാത്രമാണ്. രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് വികസന പ്രവർത്തനങ്ങൾ നടത്താതിരിക്കാനാകില്ല. തന്റെ ആദർശവും സുരേഷ് ഗോപിയുടെ ആദർശവും വേറെയാണ്. താൻ ബിജെപിയിലേക്ക് പോകുമെന്ന വാർത്തകൾ തീർത്തും തെറ്റാണെന്നും താൻ സിപിഎമ്മിനൊപ്പമാണെന്നും മേയർ വ്യക്തമാക്കി.
ഞാൻ കോർപ്പറേഷന്റെ മേയറല്ലേ? ഒരു മേയർ എന്ന നിലയ്ക്ക് കോർപ്പറേഷന്റെ തന്നെ ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് ഇന്നത്തെ ഒരു കേന്ദ്രമന്ത്രി വന്നാൽ അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ പോകണ്ടേന്നാണെങ്കിൽ എന്റെ കാഴ്ചപ്പാട് വെച്ചിട്ട് ഞാനൊരു അധ്യക്ഷൻ എന്ന നിലയ്ക്ക് എനിക്ക് പോകാൻ നിർബന്ധിതമാണ്. ഞാൻ പോകുന്നു. അത് പോയി കഴിഞ്ഞാൽ എന്റെ രാഷ്ട്രീയം തന്നെ വേറെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വേറെ. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിനകത്ത് ഇതുപോലെ തന്നെ പല സംരംഭങ്ങളിലും മുമ്പും ഇതുപോലെ തന്നെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്.